ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇത്തവണ കേരളത്തിൽ വിജയം ലക്ഷ്യമിടുന്ന രണ്ട് സീറ്റുകളാണ് തിരുവനന്തപുരവും തൃശൂരും. തിരുവനന്തപുരത്ത് ആര് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായില്ലെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് വ്യക്തമാക്കിക്കൊണ്ട് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വരുന്നതിനും മാസങ്ങൾക്ക് മുൻപ് തന്നെയാണ് ഇത്തരത്തിലുള്ള ചുമരെഴുത്തുകൾ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ബി ജെ പി പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനു മുൻപേ പ്രചാരണം തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശൂരിൽ എത്തുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ചുമരെഴുത്ത് വരുന്നത്. നരേന്ദ്രമോദിയുടെ വരവ് ഒരു തരത്തിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കൽ കൂടിയായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തന്നെ തൃശൂരിൽ സുരേഷ് ഗോപി സജീവമാണ്. യു ഡി എഫിൽ നിന്നും ഇത്തവണ ടി എൻ പ്രതാപൻ വീണ്ടും മത്സരിക്കുന്നതിന് ഇറങ്ങുമ്പോൾ മുൻ മന്ത്രിയും ജനകീയ മുഖവുമായ വി എസ് സുനിൽകുമാറായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി.